ആദ്യം നമ്മൾ പോകുന്നത് വടക്കൻ മേഖലാ ജാഥയിലേക്കാണ്. വടക്കൻ മേഖലാ ജാഥ ഇന്നലെ പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇന്ന് 4 സ്ഥലങ്ങളിലാണ് സ്വീകരണമുള്ളത്. PV കുട്ടനാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ആവേശോജ്വലമായി വികസന മുന്നേറ്റ ജാഥ, അതെ, ആവേശോജ്വലമായി വികസന മുന്നേറ്റ ജാഥ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
Good morning Sindhuri.
പാലക്കാട് ജില്ലയിൽ ഇന്ന് പ്രവേശിച്ചിരിക്കുന്നു. പാലക്കാട് കയറിയപ്പോൾ മുതൽ ആയിരക്കണക്കിന് ആളുകളാണ് ആ ചൂടൊന്നും വകവെക്കാതെ ഈ വികസന മുന്നേറ്റ ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കാനായി എത്തുന്നത്. അപ്പോൾ ഇന്ന് എവിടേക്കാണ് സ്വീകരണം? ഇന്നത്തെ ഒരു ജാഥയുടെ വിശേഷങ്ങൾ എന്തെല്ലാമാണ്?
സിന്ദൂരി, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ജാഥ MV Govinda master നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥ പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിച്ചത്. സിന്ദൂരി പറഞ്ഞതുപോലെ തന്നെ പാലക്കാട് ചൂട് നമുക്കറിയാം. ആ ചൂടിനൊക്കെ അവഗണിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് ഓരോ കേന്ദ്രങ്ങളിൽ, പട്ടാമ്പിയിലും ഷൊർണൂരിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള തൃത്താലയിലുമൊക്കെ പതിനായിരങ്ങളാണ് ജാഥയെ വരവേൽക്കാൻ വേണ്ടി ഇന്നലെ എത്തിയത്. ഇന്നും സമാനമായ ആൾക്കൂട്ടം തന്നെയായിരിക്കും, വലിയ ജനാവലി തന്നെയായിരിക്കും. കാരണം പാലക്കാട് LDFന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ഇവിടുത്തെ ഗ്രാമീണ മേഖലകളിലൂടെയാണ് ഇന്നും ജാഥ പര്യടനം നടത്തുന്നത്. രാവിലെ ഒറ്റപ്പാലത്താണ് ജാഥയുടെ ആദ്യ സ്വീകരണം. അതിനുശേഷം മണ്ണാർക്കാട്, പിന്നീട് കോങ്ങാട്, ഈ മൂന്ന് മണ്ഡലങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് പാലക്കാട് കോട്ട മൈതാനത്താണ് ഇന്ന് ജാഥ സമാപിക്കുക. പാലക്കാട് മലമ്പുഴ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തകരാണ് ഇവിടേക്ക് ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി എത്തുന്നത്. 1-ാം തീയതി നമുക്കറിയുന്നത് പോലെ തന്നെ കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും ജാഥ ആരംഭിച്ച് നാളെ പാലക്കാട് തരൂരിലെ പര്യടനത്തോടുകൂടി സ്വീകരണത്തോടുകൂടി ജാഥ സമാപിക്കും. ഈ യാത്രയിലുടനീളം ഓരോ കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്കിന് ആൾക്കാർ, സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽപ്പെട്ടവർ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി എത്തുന്നു. ജാഥ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, LDF സർക്കാർ കഴിഞ്ഞ 10 വർഷമായി നടപ്പിലാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് ജാഥയിലൂടെ ജാഥാംഗങ്ങളും ജാഥാ ക്യാപ്റ്റനും അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്ന് വേണം ഈ വലിയ ജനാവലി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നിപ്പോൾ രാവിലെ ഷൊർണൂരിൽ സാധാരണ എല്ലാ ദിവസവും നടക്കുന്നത് പോലെ തന്നെ ജാഥാ ക്യാപ്റ്റനും ജാഥാംഗങ്ങളും തെരഞ്ഞെടുക്കപ്പെട്ട സമൂഹത്തിലെ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളുമായി കൂടിക്കാഴ്ച, അതിനുശേഷം ഗോവിന്ദ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം ഉണ്ടാകും. പിന്നീടാണ് ജാഥ ഒറ്റപ്പാലത്ത് സ്വീകരണ കേന്ദ്രത്തിലേക്ക് നീങ്ങുക. സിന്ദൂരി.
കുട്ടൻ, ഈ ഒരു യാത്രയുടെ തുടക്കം മുതൽ ഈ യാത്രയോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് താങ്കൾ. നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ പുതുയുഗ യാത്ര എന്ന പേരിലും അല്ലെങ്കിൽ മറ്റു പല രീതിയിലൂടെയും ഈ കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെ വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. അവിടെ BJP എന്നോ കോൺഗ്രസ് എന്നോ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും തന്നെ ഈ കള്ളപ്രചരണങ്ങളുടെ ഒരു കുത്തൊഴുക്ക് സമൂഹത്തിലേക്ക് ഇങ്ങനെ അഴിച്ചുവിടുന്നൊരു സാഹചര്യമാണ്. ഇവിടെയാണ് നമ്മൾ വികസന മുന്നേറ്റ ജാഥയുമായി ഓരോ ഇടങ്ങളിലേക്കും എത്തുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ഈ കാണുന്ന, എനിക്കറിയാം PV കുട്ടൻ എപ്പോഴും സാധാരണക്കാരായ ആളുകളോട് എപ്പോഴും ഒരു അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ അവരുമായി ഇഴകിച്ചേർന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്താണ്? ഈ കള്ളപ്രചരണങ്ങളൊക്കെ ഏത് രീതിയിലാണ് നമ്മുടെ പൊതുസമൂഹം പൊളിച്ചെടുക്കുന്നത്? ഇന്നിപ്പോൾ പാലക്കാടേക്ക് എത്തി നിൽക്കുമ്പോൾ അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് ജാഥ കടക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
സിന്ദൂരി, ജാഥ സിന്ധൂരി, ജാഥയുടെ തുടക്കം നമുക്കറിയാം. മഞ്ചേശ്വരം എന്ന് പറയുന്നത് LDFന്റെ ശക്തി കേന്ദ്രമല്ല, UDFന് വലിയ സ്വാധീനമുള്ള കേന്ദ്രമാണ്. അതോടൊപ്പം തന്നെ കാസർഗോഡ് നഗരവും അവിടെ നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. അവിടെ കഴിഞ്ഞ ഒരു ജാഥയിലും കാണാത്ത തരത്തിലുള്ള വലിയ തരത്തിലുള്ള ജനാവലി തന്നെ ജാഥ സ്വീകരണത്തിനും ജാഥ ഉദ്ഘാടന കേന്ദ്രങ്ങളൊക്കെ മുഖ്യമന്ത്രി പിണറായിയെ സ്വീകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നതിനും ഒക്കെ വേണ്ടി വലിയൊരു ജനാവലി തന്നെ ഈ കുമ്പളയിൽ ഉദ്ഘാടന സ്ഥലത്തുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വലിയ തോതിൽ യുവാക്കൾ, യുവജനങ്ങൾ ആ ഉദ്ഘാടന ചടങ്ങിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ മുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാഴ്ചകൾ, അതിനുശേഷമുള്ള ജില്ലകൾ, മണ്ഡലങ്ങളൊക്കെ നമുക്കറിയാം LDFന് വലിയ സ്വാധീനമുള്ള വടക്കൻ കേരളത്തിലെ LDFന്റെ സ്വാധീന കേന്ദ്രങ്ങളിലൂടെയാണ് ജാഥ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും വലിയ രീതിയിലുള്ള ബഹുജന സ്വാധീനം LDFനുണ്ട്, CPIM-നുണ്ട്. അത് ആ LDFന്റെ സംഘടനാ കെട്ടുറപ്പ് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഓരോ കേന്ദ്രങ്ങളിലേക്കും ഈ സമൂഹത്തിൻ്റെ പല തുറകളിൽപ്പെട്ട ആൾക്കാർ ഈ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തുന്നത്. ആ ജാഥയിൽ വരുന്നവർക്കെല്ലാം അതോടൊപ്പം തന്നെ ജാഥ കാണാനെത്തുന്നവർക്കുമൊക്കെ അനുഭവവേദ്യമാണ് കഴിഞ്ഞ 10 വർഷമായി നടത്തിയ LDF സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങൾ. അത് പല രീതികളിലായാലും ഇപ്പോൾ ജാഥ കടന്നു വരുന്ന റോഡുകളായാലും അതോടൊപ്പം തന്നെ എത്തിപ്പെടുന്ന സ്ഥലങ്ങളിൽ ജാഥയെ വരവേൽക്കാൻ വരുന്ന ജനങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകൾ, ഇപ്പോൾ ഈ ജാഥാ പര്യടനം നടക്കുന്ന ഘട്ടത്തിലാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് 1000 രൂപ മാസം നൽകുന്ന പദ്ധതി, അങ്ങനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന സർക്കാരിൻ്റെ വികസന നയത്തിന് വലിയ പിന്തുണ ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതേസമയത്ത് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും LDFന് നേരിട്ട ഒരു തിരിച്ചടി ഉണ്ടായിരുന്നു. അത് വടക്കൻ ജില്ലകളുടെ പല മേഖലകളിലും അത്തരം തിരിച്ചടി ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിക്കുന്ന രീതിയിലേക്ക്, അതിനെ മറികടക്കുന്ന രീതിയിലേക്ക് വലിയ ആവേശത്തോടു കൂടിയാണ് ഈ ജനങ്ങളൊക്കെ ജാഥാ സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നത്. മലപ്പുറത്ത് നമുക്കറിയാം, മലപ്പുറം ജില്ല UDFന്റെ മലപ്പുറത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും UDFന് വലിയ സ്വാധീനമുള്ള കേന്ദ്രങ്ങളാണ്. പക്ഷേ അവിടങ്ങളിലൊക്കെ ജാഥ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് വലിയ രീതിയിലുള്ള ഒരു ജനാവലി, അത് കണ്ണൂരും കോഴിക്കോടൊക്കെ കണ്ടതുപോലെ തന്നെ വലിയ ജനാവലി ഈ ജാഥയെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനങ്ങൾ പൂർണ്ണമായും ഏറ്റെടുത്തൊരു ജാഥ ആയി വടക്കൻ മേഖലാ ജാഥ മാറി. നമുക്കറിയാം, തെക്കൻ ജാഥയും മധ്യ കേരള ജാഥയും അതോടൊപ്പം തന്നെ തെക്കൻ ജാഥയും ഒക്കെ പര്യടനം നടത്തുന്നുണ്ട്. അവിടെയൊക്കെ ആ സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. എല്ലാ കേന്ദ്രങ്ങളിലും വലിയ ജനസഞ്ചയം തന്നെ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്.
അതെ കുട്ടൻ പറഞ്ഞതുപോലെ തന്നെ എല്ലായിടത്തും സമാന സാഹചര്യമാണ്. ഇരു കൈയും നീട്ടിയാണ് ജാഥ ക്യാപ്റ്റന്മാരെ ഈ ഒരു വികസന മുന്നേറ്റ ജാഥയുടെ യഥാർത്ഥ ലക്ഷ്യത്തെ നമ്മുടെ പൊതുസമൂഹം സ്വീകരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജാഥയോടൊപ്പം തുടരുക, കൂടുതൽ വിവരങ്ങളുമായി ഇനിയും ചേരുക. PV കുട്ടനാണ് നമ്മളോടൊപ്പം ഈ വടക്കൻ മേഖലാ ജാഥയുടെ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്നിപ്പോൾ ജാഥയുടെ ലക്ഷ്യം എന്താണ്, എവിടേക്കാണ് സ്വീകരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി.